പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തി അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ ഈ മോതിരം നിൻ്റെ അല്ലേന്ന്. അപ്പോൾ അലീന അല്ല എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അലീനയും പിടിച്ച് വലിച്ചുകൊണ്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി അവിടുന്ന് കുറച്ച് പൈസ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അലീനയുടെ. അപ്പോൾ അത് കണ്ട ബാലേന്ദ്ര, ഇത് ആയിരത്തി അറുന്നൂറ് രൂപയുണ്ട്, ഇത് ഇവളിങ്ങനെ ബാഗിലൊന്നല്ല വെച്ചിരുന്നത്, അവളുടെ ഒരു മമ്മി ഉണ്ടല്ലോ ആ അതിൻ്റെ ഫോട്ടോയുടെ അടിയിൽ വെച്ചിരുന്നതാണ്, അവളുടെ പൈസയാണെങ്കിൽ അവളത് ബാഗിലല്ലേ വെക്കേണ്ടതെന്ന് പറയട്ടെ. അപ്പോൾ അലീന പറയുന്നുണ്ട് അത് എൻ്റെ പൈസ തന്നെയാണ്, എനിക്ക് മമ്മി തന്നതാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് ശരി, അത് അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഈ ഗോൾഡ് റിങ് എങ്ങനെയാണ് നിൻ്റെ ബാഗിൽ വന്നത്, ഇത് നിൻ്റേതല്ല എന്നല്ലേ നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചോദ്യം ചെയ്യൽ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട് എനിക്കറിയില്ല എന്ന് തന്നെയാണ് അലീന പറയുന്നത്, അതെങ്ങനെ ബാഗിൽ വന്നത് എന്ന് അറിയില്ല എന്ന് തന്നെ പറയട്ടോ. അപ്പോൾ ബാലേന്ദ്രനും ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ മോതിരത്തിന് കൈയും കാലൊന്നും ഇല്ലല്ലോ നടന്നു വന്നത് ബാഗിൽ കയറിയിരിക്കാൻ, അപ്പോൾ നിനക്കറിയില്ല എന്ന് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അലീന അതെ എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അലീന ഇങ്ങനെ ഓർക്കുന്നുണ്ട്, അന്ന് ഹരി ഇങ്ങനെ അടുക്കളയിൽ വന്നിട്ട് ആ ഗോൾഡ് റിങ് അലീനേനെ കാണിച്ചതാണല്ലോ, അപ്പോൾ ആ കാര്യങ്ങൾ ഓർക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രോഹിത്താണെങ്കിലും പറയുന്നുണ്ട് അവൾക്ക് പറയാൻ ബുദ്ധിമുട്ട് കാണും, ഞാൻ പറയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയാണ് ഞാൻ പറയാമെന്ന്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു ഇതുവരെ നിന്നോടല്ലേ ചോദിച്ചത്, അപ്പോൾ നിനക്കൊന്നും പറയാൻ പറ്റില്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ രോഹിത് പറയട്ടെ, നീ പറയടാ രോഹി എന്ന് പറയട്ടോ. അങ്ങനെ രോഹിത് പറയാണ് ഇത് കൊല്ലപ്പള്ളിയിലെ ഹരി അവൾക്ക് കൊടുത്തതാണെന്ന് പറയും കേട്ടോ. കഴിഞ്ഞൊരു ദിവസം ഹരി ഇവിടെ വന്നപ്പോൾ ആ റിങ് എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവർ തമ്മിൽ കൊല്ലപ്പള്ളിയിൽ വെച്ചിട്ട് തന്നെ എന്തൊക്കെയോ സീക്രട്ട് കണക്ഷൻസ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയും കേട്ടോ. രാത്രി ഇവളോട് റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നും ആ സമയത്ത് ഈ റിങ് ഞാൻ അലീനയ്ക്ക് കൊടുക്കുമെന്നൊക്കെ ഹരി എന്നോട് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ അവനോട് ചോദിക്കുകയും ചെയ്തു ആ റിങ് അലീനയ്ക്ക് കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അവർ രാത്രി മീറ്റ് ചെയ്തു, ആ റിങ് അലീനയ്ക്ക് കൊടുത്തു എന്നാണ് ഹരി പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ഏയ് അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അലീനേനെ ഒന്നും അങ്ങ് പറയാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ബാലചന്ദ്രൻ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നീ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗോൾഡ് റിങ് ഹരിയുടെ കയ്യിൽ ഞാൻ കണ്ടതാണ്, ബാക്കിയെല്ലാം ഹരി പറഞ്ഞതാണ്, അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയാണ് ഞാനങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊന്നല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രോഹിത്തിന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അലീന പറയുന്നുണ്ടായിരുന്നു അതിന് മറ്റെന്തേലും കാരണം കാണും, അല്ലാതെ ഇങ്ങനെയൊന്നല്ല കാര്യങ്ങൾ നടന്നത്. അന്ന് ഹരി എന്നോട് കിച്ചണിൽ വന്നിട്ട് ആ മോതിരം തരാമെന്ന് പറഞ്ഞതാണ്, എനിക്കിങ്ങനത്തെ സമ്മാനങ്ങളൊന്നും വേണ്ടാന്ന് ഞാൻ ആ സമയത്ത് തന്നെ ഹരിനോട് പറഞ്ഞതാണ്. പിന്നെ രാത്രിയിൽ റൂമിൽ വന്നാൽ ആ മോതിരം തരാമെന്നാണ് എന്നോട് പറഞ്ഞത്, ഞാൻ വരില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അന്നിങ്ങനെ രാത്രി കിടക്കാൻ നേരത്ത് നിൻ്റെ മുറിയിൽ ഹരി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചല്ലോ അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന്. അന്ന് ഈ സമയത്ത് നീ ഇങ്ങനെ പറഞ്ഞത് അവനൊന്നും സംസാരിച്ചില്ല എന്നാണല്ലോ എന്ന് പറയും കേട്ടോ. അന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിച്ചും ചോദിച്ചു, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന്, അത് മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് വൈജയനെ അതൊന്നും അറിയിച്ചില്ല എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയല്ലേ, പിന്നെ ഞാൻ പറയാൻ പോകുന്നത് സ്വന്തം ആങ്ങളയുടെ മകനെ കുറിച്ചുമല്ലേ, അപ്പോൾ മാഡം വിശ്വസിക്കില്ല, എന്നെ മാത്രമേ തെറ്റി പറയുള്ളൂ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നെ എൻ്റെ അനിയൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് ഇതോടുകൂടി അവസാനിക്കട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു എന്ന് പറയും കേട്ടോ. കൊല്ലപ്പള്ളിയിൽ വെച്ചും ഇങ്ങനെ ഹരി എന്നോട് രണ്ട് മൂന്ന് തവണ മോശമായിട്ട് പെരുമാറാൻ നോക്കിയതാണ്, അന്ന് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. എൻ്റെ അനിയൻ്റെ പ്രായം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും ഹരീനെയാണോ നീ കുറ്റം പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീനനെ അങ്ങ് വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നിൻ്റെ സ്വഭാവം എന്തായാലും മനസ്സിലായി, അപ്പോൾ ഇതൊക്കെയായിരുന്നല്ലേ ഇവിടെ നടന്നത്, നിന്നെ വീട്ടിൽ നിർത്താൻ കൊള്ളാവോ ഓടി വിശ്വസിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, അതെനിക്കും അറിയാം, ദൈവത്തിനും അറിയാമെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അലീന നേരെ റൂമിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ അവിടെ പിന്നീട് അലീന ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിനായിരുന്നോ എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്, ഇതെനിക്ക് വേണ്ടിയിരുന്നില്ല, ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ബ്രിജിത്ത മമ്മി അലീനയോട് പറയുന്ന പോലെ അലീനയ്ക്ക് തോന്നുകയാണ് കേട്ടോ, മോള് സങ്കടപ്പെടുന്നു വേണ്ട, മോളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല, മോളുടെ കൂടെ എന്നും മമ്മി ഇല്ലേ, സങ്കടപ്പെടേണ്ട, ധൈര്യമായിട്ടിരുന്നോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അലീനയ്ക്കൊരു സമാധാനം ആവുന്നുണ്ട് മമ്മി അങ്ങനെ പറയുന്നതായിട്ട് തോന്നുമ്പോൾ. പിന്നീട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ആരോടാ മോളെ ഇങ്ങനെ സങ്കടം പറയുന്നതും കരയുന്നതും എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന അതിന് തിരിച്ച് മറുപടിയൊന്നും പറയാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക തന്നെയാണ് കേട്ടോ. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അലീനയുടെ ബാഗിൽ നിന്ന് കിട്ടിയ ആ റിങ് ഗോൾഡ് ആണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹരി അത് അവൾക്ക് കൊടുത്തതാണെങ്കിൽ അത് ഗോൾഡ് തന്നെയായിരിക്കും, അവന് ഗോൾഡ് വാങ്ങാൻ പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഹരീനെ വിളിച്ച് ചോദിച്ചാലോ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഹരീനെ വിളിച്ച് ചോദിക്കൊന്നും വേണ്ട, ഇത് തന്നെയാണ് സത്യാവസ്ഥ, രോഹിത്തിന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, രോഹിത്തല്ലേ പറഞ്ഞത് ഹരി അവൾക്ക് കൊടുത്തതാണെന്നുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിലെന്തോ കള്ളത്തരുണ്ടെന്ന് ബാലേന്ദ്രന് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഗോൾഡ് ആണെങ്കിലല്ലേ ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ ബാലേന്ദ്രനും അറിയാവുന്നതല്ലേ, അങ്ങനെ വെറുതെ അലീനയ്ക്ക് ഇങ്ങനെ ഗോൾഡ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നീട് വൈജയന്തി ആണെങ്കിലും ബാലചന്ദ്രനോട് പറയുകയാണ്, അലീനയും ഹരിയും തമ്മിൽ കൊല്ലപ്പള്ളി വീട്ടിൽ വെച്ചിട്ട് തന്നെ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് പറയട്ടോ. അല്ലാതെ അവനിവിടെ വന്നിട്ട് അവൾക്ക് ഗോൾഡ് റിങ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നാണ് വൈജയന്തി പറഞ്ഞു വരുന്നത്. ആൺകുട്ടികളല്ലേ ഈ പ്രായത്തിൽ പല കുസൃതിയും തോന്നും, തൊലിവെളുപ്പുള്ള ഒരുത്തിനെ കണ്ടപ്പോൾ അവൻ വളയ്ക്കാൻ നോക്കിയതാവും എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ തൊലിവെളുപ്പുള്ള പെൺകുട്ടികൾ ഇവിടെ വേറെയുണ്ടല്ലോ, നമ്മുടെ ബബിതേനോടാണ് അവനിങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിലോ, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ട് എൻ്റെ മുറപ്പെണ്ണാണ് അവളെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയാണ്, അങ്ങനെയാണെങ്കിൽ രണ്ടിനെയും പിടിച്ചങ്ങ് കല്യാണം കഴിപ്പിച്ച് വിടണം എന്ന് പറയുമ്പോൾ നീ വെറുതെ വൈജയ ഇങ്ങനെ അവസരവാദിയാവരുത്, തെറ്റിനും ശരിക്കും ഇടയ്ക്കൊരു നേർരേഖയുണ്ട്, അതിങ്ങനെ വളച്ചും തിരിച്ചൊന്നും വരയ്ക്കാനുള്ളതല്ല എന്ന് പറയും കേട്ടോ. വൈജയന്തി പിന്നെ പറയുന്നുണ്ടായിരുന്നു, ഹരിക്കിങ്ങനെ അമ്മയും പെങ്ങന്മാരെയൊക്കെ തിരിച്ചറിയാലോ എന്നിങ്ങനെ പറയൂ കേട്ടോ, എന്നിട്ടാണോ അവൻ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്, അത് ശരിയാണോ എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ നമ്മളാരും ഇവിടെ ഉണ്ടാവാറില്ലല്ലോ, അങ്ങനെ ആരുമില്ലാത്ത സമയത്ത് നോക്കി ഇവിടെ അങ്ങ് വന്ന് കയറിയിട്ട് ഇങ്ങനെ ചെയ്തൊന്നും ശരിയായിട്ടില്ല എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബന്ധുക്കളെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ, എന്തായാലും നീ ഹരീനെ വിളിക്ക്, ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അറിയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴും വൈജയന്തിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്തായാലും വിളിക്കാനങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അലീനയാണെങ്കിലും ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് തുണികളെല്ലാം മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലീനയുടെ ഡ്രസ്സ് തന്നെയാണ് മടക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നോട് എന്തിനാ കുട്ടി ഇങ്ങനെ അവൾക്ക് ഇത്രയും ദേഷ്യം എന്ന് ചോദിക്കും. അത് എന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ മാഡത്തിന് ഇഷ്ടമല്ലായിരുന്നല്ലോ, അങ്ങനെ ഇഷ്ടാവാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേന്ന് ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ആളുകളെ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടില്ലല്ലോ, തുടക്കത്തിലേ ആ ഇഷ്ടക്കേടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വേലക്കാരീനെ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഭർ വീട്ടിലെ ഭർത്താവല്ലല്ലോ സെലക്ട് ചെയ്യേണ്ടത്, അത് ഭാര്യമാർ തന്നെയാണ്, അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിന് നിന്നെ മനു അല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, ബാലചന്ദ്രൻ മനുവിന് കൂട്ടിന് വന്നതല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി അവിടെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി നിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല, നീ പുറത്തെവിടെയെങ്കിലും ജോലി നോക്കിക്കോ, അത് പറയാനാണ് വന്നതെന്ന് പറയട്ടോ. അപ്പോൾ അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ വൈജയ പ്രശ്നം എന്ന് ചോദിക്കും കേട്ടോ. ഇവളെ പോലുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ പണപ്പെട്ടി തുറന്നു വെക്കാനും പറ്റില്ല, ആൺകുട്ടികളെ വഴി തെറ്റിപ്പോവും എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. അപ്പോൾ ഇതൊന്നും ശരിയല്ല, ആ ഹരി ഇവിടെ റൂമിൽ കയറിയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഈ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു, അലീനയുടെ ബാഗ് തപ്പുന്നത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ അമ്മ അവളെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുകയുള്ളൂ, അവൾ അമ്മേനോട് എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അമ്മ അങ്ങനെ ടെൻഷനാവൊന്നും വേണ്ട, അമ്മേനെ നോക്കാൻ ഞങ്ങൾ വേറെ ആളെ വെച്ചോളാം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനും ബാലേന്ദ്രനും നോക്കിക്കോളാം, അല്ലാതെ അമ്മയൊന്നല്ലല്ലോ ഇവളെ ഇവിടെ ജോലിക്ക് വെച്ചതെന്ന് പറയട്ടോ. അപ്പോൾ അലീനയോട് പോവാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, തെറ്റ് ചെയ്തവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തെറ്റ് ചെയ്തവളെ ശിക്ഷിക്കുക, കൊള്ളാടിയെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ എൻ്റെ ആങ്ങളയുടെ മകനെ നാട് കടത്താനൊന്നും പറ്റില്ലല്ലോ, ഇവൾ നമ്മുടെ ആരുമല്ല, അപ്പോൾ ഇവളെ പറഞ്ഞു വിടാനല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അലീന മമ്മി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ് കേട്ടോ. നിന്നെ പ്രസവിച്ച അമ്മയുടെ അടുത്തേക്കാണ് നിന്നെ ഞാൻ പറഞ്ഞയക്കാൻ പോകുന്നത്, അപ്പോൾ നിനക്ക് നിൻ്റെ അമ്മേനെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാമെന്നിങ്ങനെ മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അലീന. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.